ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞ കേട്ടിട്ടേ? ഇന്ത് മിൻസമാര് ഇന്ത് മിൻസമാരെന്ന് ചൊല്ലിട്ട് ഞാൻ.
വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. ആ, അത് മാറാൻ നിൽക്കരുത്.
ഉണർന്നുവോ മുളം തണ്ടിലുമീണം പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേക്കണം.
എല്ലാവർക്കും നമസ്കാരം. Thank you all for coming. Thank you, thank you so much. എഡിജയുടെ കൂടെ മൂന്നാമത്തെ സിനിമയാണ് ജോ ആൻഡ് ജോ 18+, പിന്നെ ബ്രോമാൻസ്.
കട്ട സപ്പോർട്ടാണോ സൈഡിൽ നിന്ന്?
അപ്പോ എന്താ, എല്ലാവരും പറഞ്ഞ പോലെ എനിക്ക് എഡിജേനെ നല്ല പരിചയമുണ്ട്. അല്ലാണ്ട് ക്രൂവും എല്ലാവരും നല്ല പരിചയമുണ്ട്. ഇപ്പൊ ഗോവിന്ദേട്ടനോട്, അഖിലേട്ടനോട്, എഡിറ്റർ ചമൻ, പിന്നെ ഷാജേട്ടനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചിൽ ടൈം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ശരിക്കും അറിഞ്ഞില്ല. ഈ ട്രെയിലർ പോലത്തെ ഒരു സിനിമയിലെ ട്രെയിലർ ആക്ച്വലി സിനിമയുടെ ഒരു മീറ്ററും എന്താണ് സിനിമ എന്നുള്ള ഒരു മൂഡൊക്കെ ആ ട്രെയിലറിലുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ അതും അതിനെ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്ത് വന്നാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കുറെ കോമഡി, ആക്ഷൻ, സോങ്സ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് പറ എന്താണ് ഇഷ്ടമായോ. Thank you.
കുറച്ച് അധികം ആക്ഷൻ ഒക്കെ ഉണ്ടെന്ന്. ആദ്യമായിട്ടാണോ മാത്യു ആക്ഷൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു? പാടുപെട്ടോ?
കുറച്ച് പാട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 8 ഡേയ്സോളം ഫൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അപ്പോ കുറച്ച് വേർത്തു.
കുറച്ച് വേർത്തു. പക്ഷെ എന്നാലും ആ ഒരു റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അല്ലേ?
ഹലോ, ADJ പടം പൊളി പടമാണ്. എനിക്ക് ജോ ആൻഡ് ജോ കണ്ടതിന് ശേഷം ഭയങ്കര ഇഷ്ടപ്പെട്ടു. വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായ ഒരു ഡയറക്ടറായിരുന്നു ADJ. ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ കുറച്ച് പ്രശ്നമായിരുന്നു ഇവരായിട്ടൊന്ന് ചെന്നൈ മാറാൻ. അപ്പൊ ഞാൻ ADJ കുറച്ച് ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ കണ്ടാൽ മനസ്സിലാവും മാത്യു ADJ ആയിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത്. ലൊക്കേഷനിൽ ഞാനടാ അങ്ങനെ വിളിക്കില്ല, അങ്ങനൊന്നും പറയുന്നില്ല, ഡയറക്ടറാണ്, ഏയ് ഇത് എന്റെ ചേട്ടനാണ്, അത് കുഴപ്പമില്ല. അപ്പോഴാ മനസ്സിലായി ഈ പടത്തിന്റെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും. അപ്പൊ അങ്ങനെയാണ് പതുക്കെ ഈ ടീമിലേക്ക് ബ്ലെൻഡ് ആയത്. അപ്പോൾ ഈ പടം സ്പെഷ്യലാണ് തീർച്ചയായിട്ടും. കാരണം ചെയ്ത് വെച്ചേക്കുന്നത് ഓഡിയൻസ് കാണാനുള്ള എക്സൈറ്റ്മെന്റാണ് ഞങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ക്രൂ മൊത്തം. അപ്പൊ അത് പൊളിയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ബാക്കി വാലന്റൈൻസ് ഡേ കാണാം.
എങ്ങനെയുണ്ടായിരുന്നു?
ആ ഒരു ഡാൻസ് സീക്വൻസ്?
പിന്നെ എൻജോയ് ചെയ്ത്. എനിക്ക് ഡാൻസ് അത്യാവശ്യം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇതുവരെയായിട്ട് ഒരു പടത്തിലും ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു പടത്തിൽ ഷൂട്ട് ബോട്ടൊക്കെ ഇടുന്നതും ഡാൻസ് ഒക്കെ കളിക്കണതും. അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുമ്പോ. കാരണം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങളിവിടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായി, ഞാനും ശ്യാമക്കാൻ. പ്രേമലു ആയിരുന്നു അത്. ആ സിനിമ അന്ന് ഇവിടെ വന്നിരിക്കുമ്പോ അത് ഏതൊരു ലെവലിലേക്ക് പോകുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോ എന്റെ ശരിക്കുള്ള പേരല്ല ആരും വിളിക്കുന്നത്, അമൽ ഡേവിസ് എന്നാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
Shooting experience, ഇവരൊക്കെ ആയിട്ടുള്ള റിയൽ ലൈഫ് ബ്രോമാൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞു പോലെ. ഞാൻ മറക്കാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡന്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറെ മൊമെന്റ്സുമായിട്ടായിരുന്നു. ഇപ്പൊ ഈ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രേമലുവിന് ശേഷം കുറെ ആഗ്രഹിച്ച് ചെയ്ത ആദ്യത്തെ പടമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ അത്രയും സ്പെഷ്യലായിട്ട് അരുൺ ചേട്ടൻ കഥ പറഞ്ഞപ്പോ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയ ക്യാരക്ടറുമായിരുന്നു സിനിമയുമായിരുന്നു. അപ്പോ അമൽ ഡേവിസ് പോലെ തന്നെയായിരുന്നു ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര്, ഹരിഹരസുധൻ എന്നാണ് പേര്.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ADJയുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ പടമാണ്. ഇവരുടെയൊക്കെ കൂടെ അർജുൻ ബ്രോയുടെ കൂടെ ആദ്യമാണ്. ഇവന്റെ കൂടെ പിന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവന്റെ കൂടെ തന്നെ, ആദ്യത്തെ പടം മുതൽ ഇവന്റെ കൂടെയാണ്. മാത്യുവിന്റെ കൂടെ മൂന്നാമത്തെ പടമാണ്. ADJയുടെ ആദ്യത്തെ പടമാണ്. എനിക്ക് 18+ എന്നുള്ള പടത്തിലാണ് എനിക്ക് ശരിക്കും ഒരു സിനിമയിലൊരു നല്ലൊരു ക്യാരക്ടർ കണ്ട ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് ആ സിനിമയിലുള്ള ആളല്ലേ ചോദിച്ചു തുടങ്ങിയത് 18+ ആണ്. 18+ കണ്ടിട്ടാണ് എന്നെ അമരനിലേക്ക് വിളിച്ചത്. 18+ലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്ക് തെലുങ്ക് ഫിലിമിലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 18+ഉം ADJയും വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ADJയുടെ മറ്റൊരു പടത്തിൽ വീണ്ടും രണ്ടാമതൊരു പടത്തിലും അഭിനയിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി ആണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ മൂഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് പറഞ്ഞ പോലെ കുറച്ച് ഡിലേ കണ്ടിന്യൂസ്ലി ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടെ. കാരണം ട്രെയിലറിൽ കണ്ടതുപോലെ എൻ്റെ ക്യാരക്ടർ മിസ്സിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയായിരുന്നു നമ്മുടെ ഷൂട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉണർന്നുവോ മുളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേക്കണം. ഉണർന്നുവോ മുളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേക്കണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്ക് ഞാൻ എന്നെ നൈവേദ്യമാക്കി. കൂടെ മുല്ലക്കാടെവിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ? ഒരു രാജമല്ലി വിടരുന്ന പോലെ എഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം, കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകൂടം, അറിയുകില്ല നീ ആരാരോ.
Thank you, truly fabulous.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഹലോ എവ്രി വൺ. ഞങ്ങൾക്ക് വേണ്ടി എന്ത് സുഖം സുഖം, നിനക്ക് സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്കിത് വളരെ സ്പെഷ്യലായ സിനിമയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ, ഈ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു വൈബോട് കൂടി ഞാൻ ചെയ്ത സിനിമയാണ്. ADJ ഇതിന്റെ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പൊ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന ADJക്കും ആഷിഖ് ഉസ്മാൻ സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ആൻഡ് ഞങ്ങളുടെ ടീം അടിപൊളി ടീം. ആദ്യം എനിക്ക് എന്താണെന്നറിയോ, ഇവരൊക്കെ ഒരുപാട് ഓൾറെഡി മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാനിതിൽ ആരുടെ കൂടെ ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടില്ല, സംഭുവിന്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഇവരുമായിട്ട് സിങ്ക് ആവും എന്നുള്ളത്. ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ കുറച്ചിങ്ങനെ സൈഡ് മാറിയൊക്കെ നിന്നു. പക്ഷെ അതിനുശേഷം ഭയങ്കര കൂട്ടായി. പിന്നെ എൻ്റെ പേഴ്സണലി ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളല്ല. ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അടിപൊളി ചംസായി. അപ്പം ഞാൻ ഒരുപാട് എന്താ പറയാ, I am looking forward to the release. Cinema ഞങ്ങൾ ഹോൾ ഹാർട്ട് കൊടുത്ത് ചെയ്ത സിനിമയാണ്. നിങ്ങൾ ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Thank you. Thank you so much, Mahima. Mahima fans ഒക്കെ ഹാപ്പി അല്ലേ? Any request?
എന്താ എന്തോ ചോദിച്ചു എൻ്റെ അടുത്ത്, ചോദിച്ചെന്തെങ്കിലും
സന്തോഷം.
കാസർഗോഡ് ഭാഷയിലാ? എന്താ പറയണ്ടേ? ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞേ കേട്ടിട്ടേ? എന്ത് മിൻസമാര്, എന്ത് മിൻസമായിരുന്നു ചെല്ലിട്ടെ ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നതിന്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത്, ബ്രോമാൻസ്. കാരണം കുറെ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ കോമഡി സിനിമയിൽ ഇനി എപ്പോഴാണ് ചേട്ടാ കാണാൻ പറ്റുക എന്നുള്ളത്. ഞാനും പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതിൽ എൻ്റെ കഥാപാത്രം നിങ്ങളെ എത്രത്തോളം ചിരിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെ നന്നായി എന്റർടൈൻ ചെയ്യിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനകത്ത് നല്ല നല്ല പൊട്ടിച്ചിരികളുണ്ടായിരിക്കും, അതുപോലെ തന്നെ നല്ല ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും ബ്രോമാൻസ് എന്ന കാര്യത്തിൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ADJയുടെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ജോ ആൻഡ് ജോ എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരൊറ്റ സീനിലാണ്. ചില തീരുമാനങ്ങൾ നമ്മളെടുക്കുന്നത് ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം, ചിലപ്പോൾ നന്നായേക്കാം. എനിക്ക് പേഴ്സണലി ഞാൻ അന്നെടുത്ത തീരുമാനം ഏറ്റവും നല്ല തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ADJയുടെ ഒരു ഫിലിം മേക്കിംഗ് തന്നെയാണ്. ADJ ഒരു സിനിമ ചെയ്യുന്നത് അതൊരു ഷൂട്ടിംഗ് പ്രോസസ്സാണെന്ന് പോലും നമുക്ക് ഒരുപക്ഷെ നമുക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അത് കൺസീവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആർട്ടിസ്റ്റിന് ഒരു ടെൻഷൻ തരാതെ നമ്മൾ അങ്ങേയറ്റം കംഫർട്ടാക്കി അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിലും ഇത് ഇവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കപ്പോഴും നമുക്ക് ഒരിക്കലും അതിൻ്റെ ഒരു ടെൻഷനോ ഒന്നും നമുക്ക് തോന്നില്ല. അപ്പൊ അന്ന് എനിക്ക് തോന്നിയിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ കുറച്ചുകൂടെ നല്ലൊരു വേഷം ചെയ്യണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നതും. ഞാൻ ഒരുപാട് സന്തോഷിച്ച കുറേ ദിവസങ്ങളായിരുന്നു. എന്തായാലും ഇതൊരു കിടിലം പരിപാടിയായിരിക്കും കേട്ടോ, അത് യാതൊരു സംശയവുമില്ല. 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. പിന്നെ ഈ നിൽക്കുന്ന എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ പുലികളാണ്. എനിക്ക് ഈ പറയുന്നത് പോലെ എനിക്കൊരു എന്താണ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇവര് എന്നെ എങ്ങനെയാണ് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇവരോട് ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് മാറിയിട്ട് വൻ പൊളിയായിരുന്നു ലൊക്കേഷനിൽ. അതിൻ്റെ ഒരു വൈബ് ഈ ട്രെയിലറിലുണ്ട്, ഇതിൻ്റെ ഇരട്ടിയായിരിക്കും സിനിമയിൽ വരിക. അപ്പൊ എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും, ഇതിൻ്റെ ക്യാമറ അഖിലാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും, അസോസിയേറ്റ് ടീം, ഫുൾ ടീം, എല്ലാവരും ഉഗ്ര ടീമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലെ സിനിമയുടെ ഭാഗമായതിന്. അതുപോലെ തന്നെ ഒരു നല്ല പ്രൊഡ്യൂസർ, ഒരു പക്ക പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഞാൻ അടുത്ത് നിന്ന് മനസ്സിലാക്കിയത് മിസ്റ്റർ ആഷിഖ് ഉസ്മാൻ്റെ കൂടെ ഈ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചതുകൊണ്ട് പറയല്ല, ഇതിനു മുൻപും ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു രീതി, ഒരു സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അത് ഓരോ നിമിഷവും മനസ്സിലാക്കി തന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു Ashiq. Thank you so much Ashi, ഇതുപോലൊരു സിനിമയിൽ ഭാഗമായതിന്. അപ്പൊ എന്തായാലും 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ വരിക. തീർച്ചയായിട്ടും നമ്മൾ കുറെ നാളായിട്ട് നമ്മുടെ സിനിമ ഗംഭീര സിനിമകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും എന്താണ് ത്രില്ലർ മോഡിലുള്ള സിനിമകളാണ്, ഗംഭീര സിനിമകളാണെങ്കിലും കുറെ നാളായിട്ട് മലയാളികൾ വെയിറ്റിംഗ് ആണ്. ഫാമിലി ആയിട്ടിരുന്ന് പൊട്ടിച്ചിരിച്ച് അല്ലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമയിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്താൽ ധൈര്യമായിട്ട് 14-ാം തീയതി വന്നോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
പെട്ടെന്ന് ചാടിക്കേറിയപ്പോ ആഷിക്ക് പറ്റി കുറച്ച് രണ്ട് വാക്ക് പറയാൻ വിട്ടുപോയി, സോറി. കാരണം എല്ലാവരും ബിഹാഫിലും പറയണേ, ഈ പടം കുറെ സിറ്റുവേഷനിലൂടെ കടന്നുപോയതാണ്, എന്തൊക്കെയൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ അപ്പൊ അതിലെല്ലാത്തിനും ഞങ്ങൾ കൂടെ നിന്നിട്ട്, അപ്പൊ അതേപോലെ കട്ടൊക്കെ കൂടെ നിന്നിട്ടുണ്ടായി ആഷിക. അപ്പൊ ആഷിക വിളിച്ചിട്ട് മച്ചാൻ ഒരു പടം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആദ്യം കോൾ വന്നത്. പിന്നെ ആ രീതിക്കൊക്കെ ഇങ്ങനെ കറങ്ങി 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 അതിനുമുമ്പ് ADJ വിളിച്ച്, അതാണ് ആഷിഖ് വിളിച്ചത്. അത് കൂടി പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെങ്കിൽ അവൻ രണ്ടുപേരും പടക്കിടാൻ എടുത്തു. അപ്പോ അങ്ങനെ ഈ പരിപാടിയിൽ ഇത്രയും നല്ല രീതിക്കും ഇത്രയും നല്ല നല്ല രീതിക്കൊരു നല്ല പടം ചെയ്യാൻ കൂടെ നിന്ന ആഷിഖിക്ക് thanks എല്ലാവരുടെയും സൈഡിൽ നിന്നാണ്. Thank you so much. പിന്നെ അഖിലേട അടിപൊളിയായിരുന്നു വർക്ക് ചെയ്യാൻ, DOP. പിന്നെ ഗോവിന്ദേട പടം കണ്ടിട്ടില്ല, കണ്ടിട്ട് ബാക്കി നേരിട്ട് പറയാം. പിന്നെ റൈറ്റർ എല്ലാവരും അടിപൊളിയായിരുന്നു, പ്രത്യേകിച്ച് ഇനി പറഞ്ഞ കൊളവാക്കുന്നില്ല. പിന്നെ മിണ്ടാണ്ടിരിക്കുന്ന ഇപ്പൊ പറയുന്നത്. എല്ലാ മറ്റേ ഡയറക്ടറുകൾ ടീം എല്ലാവരും നല്ല രീതിയിൽ കൂടെ നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി പടം ചെയ്യാൻ പറ്റി. Thank you so much. അപ്പൊ എല്ലാവരും ഫെബ് 14-ന് മറക്കരുത്. വാലന്റൈൻസ് ഡേ, വാലന്റൈൻസ് ഡേക്ക് വേറെ പ്ലാൻ ഉണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും പടം കാണാൻ അതിനുശേഷം മറക്കരുത് പ്ലീസ്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ആ, അത് മാറാൻ നിൽക്കരുത്.